ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം ചതയം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് 2024 ജൂലൈ മാസത്തിൽ ജീവിതത്തിൽ വരുന്ന ശുഭാശുഭ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും ജാതകനിൽ പ്രകടമാകുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതിനു മുന്നേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. 2024 ജൂലൈ മാസത്തിലെ ഗ്രഹസഞ്ചാരം എന്ന് പറയുന്നത് ജൂലൈ മാസത്തിൻ്റെ 15-ാം തീയതി വരെ ആദിത്യൻ മിഥുനം രാശിയിലും 16-ാം തീയതി മുതൽ കർക്കിടകം രാശിയിലും സഞ്ചരിക്കുന്ന സമയമായിരിക്കും. തിരുവാതിര, പുണർതം, പൂയം എന്നീ ഞാറ്റുവേലകൾ ജൂലൈ മാസത്തിലും സംഭവിക്കുന്നുണ്ട്. ജൂലൈ 1 തിങ്കളാഴ്ച അശ്വതി നക്ഷത്രമായിരുന്നു. ജൂലൈ 31-ന് ചന്ദ്രൻ രാശിചക്രഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി രോഹിണി നക്ഷത്രത്തിലേക്ക് എത്തിച്ചേരും. ജൂലൈ 5-ന് അമാവാസിയും, അതായത് കറുത്തവാവും, ജൂലൈ 21-ന് പൗർണമി, അതായത് വെളുത്തവാവും സംഭവിക്കുന്ന സമയമാണ്. ചൊവ്വ മേടം രാശിയിലാണ് മാസാദ്യം ഉണ്ടാവുക. ജൂലൈ 12-ന് ഇടവത്തിലേക്ക് മാറുന്നതാണ്. ബുധൻ കർക്കിടകത്തിലായിരിക്കും തുടരുന്നത്. ജൂലൈ 19-ന് ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുകയും ചെയ്യും. ബുധന് ജൂലൈ മാസത്തിൽ മൗഢ്യം ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ശുക്രൻ മിഥുനത്തിലാണ് സഞ്ചരിക്കുന്നത്. ജൂലൈ 6-ന് കർക്കിടകത്തിലേക്ക് സംക്രമിക്കുകയും ചെയ്യുന്നതാണ്. ജൂലൈ 31 വരെ ശുക്രൻ ആ സ്ഥിതിയിൽ തന്നെ അവിടെ തന്നെ തുടരുകയും ചെയ്യും. ജൂലൈ 8-ന് 2 മാസമായി തുടരുന്ന ശുക്രൻ്റെ മൗഢ്യം ജൂലൈ 8-ഓടുകൂടി അവസാനിക്കും. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ, ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലുമായിട്ടാണ് അപ്രദക്ഷിണഗതിയിൽ തുടരുന്ന സമയമായിരിക്കും. എന്നാൽ ജൂലൈ 8-ന് രാഹു രേവതിയിൽ നിന്നും ഉത്രട്ടാതിയിലേക്ക് പിൻഗതിയായിട്ട് പ്രവേശിക്കുന്നുണ്ട്. 2025 മാർച്ച് പകുതി വരെ രാഹു ഉത്രട്ടാതിയിൽ തന്നെ സഞ്ചരിക്കുകയും ചെയ്യും.
ഏകദേശം 8 മാസക്കാലമാണ് രാഹുവും കേതുവും ഒരു നക്ഷത്രത്തിൽ തുടരുന്ന കാലം എന്ന് പറയുന്നത്. എന്നാൽ കേതു അത്തം മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിലേക്ക് മാറുന്നുണ്ട്. ജൂലൈ 8-ന് ഈ വർഷം ഒക്ടോബർ പകുതിയോടെ കേതു അത്തത്തിൽ നിന്നും ഉത്രത്തിലേക്കും മാറ്റം സംഭവിക്കുന്ന സമയമാണ്. ഈ ഗ്രഹസഞ്ചാരങ്ങളുടെ അല്ലെങ്കിൽ ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഇതേ മുൻനിർത്തിയാണ് ചതയം നക്ഷത്ര ജാതകർക്ക് 2024 ജൂലൈ മാസത്തിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ എന്നുള്ളത് പറയുന്നത്. ഈ ചതയം നക്ഷത്ര ജാതകർക്ക് മാസത്തിൻ്റെ ആദ്യ ഭാഗത്ത് കുംഭം രാശിക്ക് അനുകൂലമായ ഫലങ്ങളുണ്ടാകും. മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തിയാക്കുവാൻ അവസരം വന്നു ചേരുന്നതായിരിക്കും. ലക്ഷ്യം നേടാനായി കഠിന പ്രയത്നം നടത്തുകയും ചെയ്യും. സാമൂഹിക ബന്ധങ്ങൾ വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾക്ക് വളരെയധികം സാധ്യതയുള്ളൊരു സമയമാണ്. സർക്കാർ ജോലിക്കാർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇത്. അത് ഇപ്പോൾ പ്രൊമോഷൻ, ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആഡംബര കാര്യങ്ങൾക്കായിട്ട് കൂടുതൽ പണം ചെലവാക്കപ്പെടുന്ന സമയമാണ്. ജാതകരുടെ സംസാരവും പെരുമാറ്റവും പരുഷമാകാതെ നോക്കണം എന്നുള്ളത് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. അതായത് കോപസ്വഭാവം, കോപിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഒഴിവാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലൊരു കാര്യമായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതി കൂടുതൽ വെല്ലുവിളികൾ നിറഞ്ഞതാകാൻ സാധ്യതയുണ്ട്. മൂന്നാമതൊരാൾ നിങ്ങളുടെ പ്രണയ ബന്ധങ്ങൾക്ക് അല്ലെങ്കിൽ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയുടെ ആരോഗ്യം മോശമാകുന്നതും ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. അത് ആശങ്ക വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. സ്വന്തം ആരോഗ്യത്തിലും പ്രത്യേകം ശ്രദ്ധ വേണ്ട ഒരു സമയം തന്നെയായിരിക്കും ഇത്. മാസാവസാനത്തിൽ തന്നെ കുറച്ച് പ്രവൃത്തികളിലൊക്കെ കുറച്ച് കാലതാമസം അനുഭവപ്പെടും. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. കുറച്ച് കാലതാമസങ്ങൾ അനുഭവപ്പെടും. അതിനുവേണ്ടിയിട്ട് കൂടുതലായിട്ട് ആലോചിച്ച് കൂട്ടുന്ന ഒരു സ്വഭാവം ആ സമയത്തുണ്ടാവും. എന്നാലും കൃത്യമായ ഒരു പ്രവർത്തന രീതി തെളിഞ്ഞ് വരികയില്ല എന്നുള്ളതാണ്. അലക്ഷ്യമായിട്ടുള്ള യാത്രകൾ, പ്രയോജന ശൂന്യത എന്നിവയും സംഭവിക്കുന്നൊരു സമയമാണ്.
ബന്ധുക്കളുടെ പിന്തുണയൊക്കെ ലഭിക്കുന്നതായിരിക്കും ഈ സമയത്ത്. പുതിയ തൊഴിൽ തേടാനുള്ളൊരു ശ്രമം നടത്തും. എന്നാൽ നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് അത്ര നല്ലൊരു കാര്യമല്ല എന്നുള്ളത് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പല അനുകൂലതകളും പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഭൂമി വിൽക്കുവാൻ സാധിക്കുന്നതും അതുമൂലം തന്നെ താൽക്കാലികമായ സാമ്പത്തിക സമ്മർദ്ദങ്ങളിൽ നിന്നും രക്ഷ നേടാനാകുന്നതും ഒക്കെ ഈ സമയത്ത് സംഭവിക്കും. സാമൂഹ്യമായ അംഗീകാരവും ആദരവും ലഭിക്കുന്നതായിരിക്കും. ഗൃഹത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷയിൽ ശ്രദ്ധയുണ്ടായിരിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. എന്നിരുന്നാലും നിക്ഷേപ സമാഹരണ പദ്ധതിയൊക്കെ ആവിഷ്കരിക്കുന്ന, അതായത് നിക്ഷേപങ്ങൾ ചെയ്യുന്നത് വഴി സാമ്പത്തിക സ്ഥിതിയിൽ കുറച്ച് മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. നിക്ഷേപങ്ങൾ ചെയ്ത് വയ്ക്കുക, അത് ലക്ഷ്യപ്രാപ്തി നേടും എന്നുള്ളതാണ് പറയുന്നത്. ഈ സമയത്ത് അലസത, ഉദാസീനമായിട്ടുള്ള മനോഭാവം, ആ രീതിയിലൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ജാതകന് വന്നു ചേരും. കൂടാതെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലും മുന്നോട്ട് തന്നെ നിൽക്കുക. അതുവഴിയൊക്കെ ആത്മാഭിമാനം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സഹകരിക്കാൻ സാധിക്കും. വരുന്ന അവസരങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും എന്നുള്ളതാണ്. സംയുക്ത സംരംഭങ്ങളിൽ നിന്നൊക്കെ പിന്മാറി പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ഉള്ള ശ്രമങ്ങൾ നടത്തും. എന്നാലും വഞ്ചനയിൽ അകപ്പെടാതിരിക്കുവാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഉദ്യോഗമന്വേഷിച്ച് ഒരുപാട് അലച്ചിലുകൾ നടത്തേണ്ട ഒരു സമയമാണ് ഈ രണ്ടാമത്തെ ആഴ്ചയൊക്കെ, ജൂലൈ രണ്ടാമത്തെ ആഴ്ചയിലൊക്കെ ഒന്ന് ചെറിയ രീതിയിലുള്ള അലച്ചിലുകളൊക്കെ സംഭവിക്കാം. തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണത് പറയുന്നത്. എന്നിരുന്നാലും നിലവിൽ ഉദ്യോഗസ്ഥാനങ്ങളിൽ, ജോലി സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കുള്ള ഒരു പ്രത്യേക മുന്നറിയിപ്പ് എന്നുള്ള രീതിയിൽ നിലവിൽ ഇരിക്കുന്ന ജോലി ഒരിക്കലും ഉപേക്ഷിച്ച് മറ്റൊന്ന് തേടി ഇറങ്ങരുത്. സ്ഥിരമായൊരു ജോലി കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാൻ പാടുള്ളൂ. കാരണം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇതിനിടയ്ക്ക് സംഭവിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് നിലവിലെ ജോലി ഉപേക്ഷിക്കുവാൻ പാടില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുന്നത്. ഈ രീതിയിലായിരിക്കും ജാതകർക്ക് 2024 ജൂലൈ മാസത്തിൽ വരുന്ന ശുഭാശുഭ ഫലങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.